Welcome to Movie Brand. നിരവധി സൂപ്പർ ഹിറ്റ് ഗാനങ്ങൾ ആലപിച്ച് മലയാളി പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ ഗായകനാണ് mg sreekumar. വർഷങ്ങളേറെ കഴിഞ്ഞിട്ടും mg sreekumar എന്ന താരത്തിന്റെ ശബ്ദത്തിലെത്തിയ ഗാനങ്ങൾ ഇന്നും പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ടവയാണ്. ഗായകനായും റിയാലിറ്റി ഷോ വിധികർത്താവായും അവതാരകനായും എല്ലാം തിളങ്ങി നിൽക്കുകയാണ് അദ്ദേഹം. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ സംഗീത സംവിധായകൻ ranjin raj പറഞ്ഞ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറുന്നത്. താൻ സംഗീതം ചെയ്ത ഒരു സിനിമയിൽ mg sreekumar പാട്ട് പാടേണ്ടതായിരുന്നുവെന്നും എന്നാൽ ചില പ്രശ്നങ്ങൾ കാരണം അത് നടന്നില്ലെന്നുമാണ് രഞ്ജിൻ പറയുന്നത്. mg sreekumar എന്റെ ഗുരുവാണ്. സ്റ്റാർ സിംഗറിൽ ഞാൻ പാടാൻ പോകുമ്പോൾ എം ജി സാറും ശരത് സാറും ഉഷാ ദീദിയും ടി വിയിൽ മാത്രം കണ്ടിരുന്ന മൂന്ന് വ്യക്തികൾ എന്റെ പാട്ട് ജഡ്ജ് ചെയ്യാൻ എന്റെ മുന്നിൽ വന്നിരിക്കുകയാണ്. ശ്രീകുമാർ സാർ വളരെ ക്ലോസ് ആയിരുന്നു. അതിനുശേഷം മറ്റൊരു ചാനൽ പരിപാടിയിൽ ഞാൻ അദ്ദേഹവുമായി പാടി. എന്റെ ശിഷ്യനാണെന്ന് അദ്ദേഹം എല്ലായിടത്തും പറയാറുണ്ട്. ഞാൻ ചെയ്ത ജോസഫിനോടൊപ്പം ഇറങ്ങിയ ചിത്രമാണ് നിത്യഹരിത നായകൻ. എനിക്ക് ആദ്യമായി അഡ്വാൻസ് കിട്ടിയ ചിത്രമാണത്. ആ സിനിമയിൽ ആദ്യമായി ഞാൻ പാടിക്കുന്നത് എം ജി സാറിനെയും സുജാത ചേച്ചിയെയുമാണ്. എന്റെ ശിഷ്യന് വേണ്ടിയെന്ന് പറഞ്ഞ് അന്ന് പകുതി പേയ്മെന്റ് ഒക്കെ തിരിച്ചു കൊടുത്തു. അത്രയും സ്നേഹത്തോടെയായിരുന്ന വ്യക്തിയാണ് അദ്ദേഹം. ഒരു വീഡിയോ ചെയ്തു, വളരെ തെറ്റിദ്ധാരണയുടെ പുറത്തു മാത്രം ചെയ്ത ഒന്നാണ്. അതെനിക്ക് വലിയ വിഷമമായി. അതിന്റെ റിയാലിറ്റി എന്താണെന്ന് വെച്ചാൽ, നമ്മളൊരു പടത്തിന് വേണ്ടി അദ്ദേഹത്തെ കമ്മിറ്റ് ചെയ്തു. അതിന്റെ ഡയറക്ടർ അദ്ദേഹത്തെ വിളിച്ച് പാട്ട് അയച്ചു കൊടുത്തു. എന്നിട്ടാണ് ഈ ഡയറക്ടർ എന്നോട് പറയുന്നത് ഞാൻ എം ജിക്ക് പാട്ട് അയച്ചു കൊടുത്തെന്നും എന്നോടൊന്ന് ഡീല് ചെയ്യാൻ പറഞ്ഞു. എപ്പോഴാണ് നമുക്ക് റെക്കോർഡ് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ച് ഞാൻ അപ്പോൾ തന്നെ സാറിന് മെസ്സേജ് അയച്ചു. ഇവരെയൊക്കെ എനിക്ക് ഡയറക്റ്റ് വിളിക്കാൻ ഞാൻ ആയോ എന്ന ചിന്ത എപ്പോഴും ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് മെസ്സേജിലൂടെ അവരുടെ തിരക്ക് അറിഞ്ഞ് ബാക്കി കാര്യങ്ങൾ മൂവ് ചെയ്യാമെന്ന് കരുതി. പുള്ളി വോയിസ് കേട്ട് പതിനഞ്ചാം തീയതി റെക്കോർഡ് ചെയ്യാമെന്ന് അറിയിച്ചു. പതിനഞ്ചാം തീയതി രാവിലെ ഞാൻ മെസ്സേജ് അയച്ചപ്പോൾ പുള്ളി റിപ്ലൈ ഒന്നും തന്നില്ല. അപ്പോഴാണ് എനിക്ക് ഡയറക്ടർ ഒരു സ്ക്രീൻഷോട്ട് അയക്കുന്നത്. ഡയറക്ടർ എം ജി സാറിനെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചുകൊണ്ടിരുന്നിട്ടുണ്ട്. ചിലപ്പോൾ അദ്ദേഹത്തിന് അതൊരു മുഷിപ്പുണ്ടായിട്ടുണ്ടാവാം. രഞ്ജിൻ സാറിനോട് എന്നെ വിളിക്കാൻ പറയൂ, സംസാരിക്കുന്നത് സംഗീത സംവിധായകനും ഗായകനും തമ്മിലായിരിക്കണം, അല്ലാതെ ഞാനും നിങ്ങളും തമ്മിലല്ല. അങ്ങനെ എന്തോ മെസ്സേജാണ് അയച്ചത്. സാറെന്ന് വിളിച്ചത് കളിയാക്കിക്കൊണ്ടാവാം. ഈ മെസ്സേജ് കണ്ടപ്പോൾ തന്നെ എനിക്ക് ടെൻഷനായി. പുള്ളിക്ക് വിഷമമായത് കൊണ്ടാണല്ലോ അങ്ങനെ പറഞ്ഞിരിക്കുന്നത്. ഞാൻ കാരണം അദ്ദേഹത്തിന് വിഷമമുണ്ടാകാൻ പാടില്ല. പിന്നെ ഞാൻ എം ജി സാറിനെ വിളിച്ചു. അദ്ദേഹം ഫോൺ എടുത്തില്ല. അത് കഴിഞ്ഞ് മാളികപ്പുറത്തിന്റെ സമയത്ത് അഭിലാഷ് പിള്ള അദ്ദേഹത്തെ വിളിച്ചു. ചിത്രത്തിൽ രഞ്ജനാണ് സംഗീതം നിർവഹിക്കുന്നതെങ്കിൽ പാടില്ലെന്ന് പറഞ്ഞു. അതും എനിക്കൊരു വിഷമമായി പോയി. പിന്നീട് ഞാൻ ഈ കഥ മുഴുവൻ എക്സ്പ്ലെയിൻ ചെയ്തു. ഡയറക്ടർ വിളിച്ച് സംസാരിച്ചതിന്റെ പ്രശ്നമായിരിക്കാം ഞാൻ എന്താണ് ചെയ്തതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ ബെഗ് ചെയ്ത് അദ്ദേഹത്തോട് കാര്യങ്ങൾ പറഞ്ഞു. ഒടുവിൽ അദ്ദേഹം പാടാമെന്ന് സമ്മതിച്ചു. എന്നാൽ പാടേണ്ടതിന്റെ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് അദ്ദേഹം റൈറ്റ്സ് വേണമെന്നൊക്കെ പറഞ്ഞു. ഇത് സംഭവിക്കില്ലെന്ന് എനിക്കറിയാം. അങ്ങനെ എം ജി സാർ ആ പാട്ടിൽ നിന്ന് പിന്മാറി. അങ്ങനെ ആ പാട്ട് ഞാൻ തന്നെ പാടി. അദ്ദേഹത്തിന് എന്താണ് ഇത്ര ദേഷ്യമെന്ന് മനസ്സിലാകുന്നില്ലെന്നാണ് ranjin raj പറഞ്ഞത്.